വേനൽമഴയിലും കാറ്റിലും അതിശക്തമായ ഇടിമിന്നലിലും മലയോര മേഖലയിലെ വീടുകൾക്ക് വ്യാപക നാശം. ഏരുവേശി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന കടുവാതുക്കൽ ജിൻഷോയുടെ വീടിനും ജോസ് മൗണ്ടിലെ അംഗപരിമിതനായ കുഴിമാക്കൽ ബിനോയുടെ വീടിനുമാണ് നാശമുണ്ടായത്. ഇരു വീടുകളും ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ച് വീട്ടുകാരെ ആശ്വസിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരമുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും അതോടൊപ്പമുണ്ടായ അതിശക്തമായ ഇടിമിന്നലിലും വീടുകൾക്കും കൃഷിക്കും കനത്ത നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. മഴക്കൊപ്പമുണ്ടായ കനത്ത ഇടിമിന്നലിലാണ് ജിൻഷോയുടെ വീട്ടിൽ ഭാഗികമായും വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും നശിച്ചത്. ടി വി, ഇസ്തിരിപ്പെട്ടി, ഫാനുകൾ, ബൾബുകൾ, വീടിന്റെ ഭിത്തി, തറ തുടങ്ങിയവ പൂർണ്ണമായും നശിച്ചു. ഇലക്ട്രിക് ഉപകരണങ്ങൾ മുഴുവനും ഉപയോഗശൂന്യമായി. വയറിംഗ് പൂർണ്ണമായും നശിച്ചു. മരങ്ങൾ, റബ്ബർ, വാഴ തുടങ്ങിയ കൃഷികളും നശിച്ചു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബിയുടെ നേതൃത്വത്തിലാണ് സന്ദർശിച്ചത്. വീടിന് പുറത്തായതിനാൽ ജീവൻ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് വീട്ടുകാർ. അവരുടെ സങ്കടം ഇങ്ങനെ.
ആണെങ്കിൽ ഞങ്ങൾക്കിതൊരു ദൈവാനുഗ്രഹം തന്നെയായിരുന്നു. ഓർക്കാപ്പുറത്ത് വന്നൊരു ഇടിയായിരുന്നു. അങ്ങനെയാണ് വീട്ടിലുള്ളതെല്ലാം കത്തി നശിച്ചത്. ഞങ്ങളാരും ഇവിടെ ഇല്ലാഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. ഞാനും എൻ്റെ ഭർത്താവും അവിടെ കൊച്ചുമാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അവന് സുഖമില്ലാത്തവൻ അടക്കവും തലവിൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു അച്ഛന്മാർ നടത്തുന്ന സ്ഥാപനത്തിലാണ്. എനിക്ക് വീട് പണിയുടെ സംബന്ധിച്ച് അതായതുകൊണ്ട് എൻ്റെ വീട്ടിലുള്ള സകല സാധനവും വിനോയുടെ സാധനവും എല്ലാം ഈ വീടിനകത്തുണ്ടായിരുന്നു. അത് മുഴുവൻ കത്തി നശിച്ചെന്ന് വേണമെങ്കിൽ പറയാം.
മൂന്നാം വാർഡ് മെമ്പർ ജസ്റ്റിൻ തുളുമ്പൻ മാക്കൽ, പന്ത്രണ്ടാം വാർഡ് മെമ്പർ ഷീജ ഷിബു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ വി അശോകൻ, കൃഷി അസിസ്റ്റന്റ് ഉദയൻ, പഞ്ചായത്ത് ഓവർസിയർ പ്രദീപ്, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിക്കുകയും ഈ കുടുംബത്തിന് ആവശ്യമായ സഹായം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതിന്റെ ആശ്വാസത്തിലാണ് വീട്ടുകാരും നാട്ടുകാരും.
പഞ്ചായത്തിലെ ഇന്നലെ ഉണ്ടായ കാറ്റിലും മഴയിലും ഇടിയിലും രണ്ട് വീടുകൾക്കാണ് കേടുപാടുണ്ടായിരിക്കുന്നത്. ഒന്ന് ഇത് ബിനോയ് കുഴിമാക്കൽ എന്ന് പറഞ്ഞവരുടെ വീടാണ്. വീടിനകത്തെ ഫുൾ സാധനങ്ങളും കത്തി നശിച്ചു പോയി. അതിന്റെ വയറിങ്, വീട്ടുപകരണങ്ങൾ, പിന്നെ ഭക്ഷ്യസാധനങ്ങൾ മുഴുവൻ കത്തി കത്തി അമർന്നു. ഇന്നലെ ഇവിടെ വീട്ടിലെ ആൾക്കാരില്ലായിരുന്നു. ഇന്നലെ ഇവര് ഒരു ടൂറുമായിട്ട് ബന്ധപ്പെട്ട് ഇവരിന്നലെ വീട്ടിലില്ലായിരുന്നുകൊണ്ട് ഈ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. ബിനോയ് കുഴിമാക്കൽ എന്ന് പറഞ്ഞ ആളുടെ കാല് മുറിച്ചിട്ട് തലവില് അവരവിടെ സമരിറ്റൻ ഹോമിൽ താമസമാണ്. അവരുടെ പെങ്ങളും ഭർത്താവുമായിരുന്നു അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അവരിന്നലെ ടൂറിന് പോയതുകൊണ്ട് അവരിവിടെ ഇല്ലായിരുന്നു. ഇപ്പൊ രണ്ട് കുടുംബങ്ങളുടെ വീട്ടു സാധനങ്ങളും മൊത്തമാണ് ഇന്ന് കത്തി നശിച്ചു പോയിരിക്കുന്നത്. കാരണം ബിനോയുടെ വീട്ടിൽ സാധനങ്ങളും പോയി, ഒപ്പം ഈ ബിനോയുടെ പെങ്ങളുടെ വീടിന് ലൈഫിന്റെ വീട് പണിതുകൊണ്ടിരിക്കുക. പണിതുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവരിവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവരുടെ വീട്ടിലുള്ള സാധനങ്ങളും ഇവിടെയായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ രണ്ട് കുടുംബങ്ങളുടെ സാധനങ്ങളും മുഴുവനും കത്തി അമർന്നു പോയി.